നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം നൽകിയ നല്ല അവസരങ്ങൾക്കായി ഞാൻ കർത്താവിന് മഹത്വം പറയുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവുമാകട്ടെ എന്ന് ക്രിസ്തുയേശുവിൽ ഞാൻ ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ കൃപയാണ് നമ്മെ നിലനിർത്തിയിരിക്കുന്നത്. ചൂടേറിയ മരുഭൂമി യാത്രയിൽ ക്ഷീണിച്ചു പോകാതെ കർത്താവിൻ്റെ സ്നേഹവും കരുതലും എന്നും നമുക്കൊരാശ്വാസവും അതൊരു വിടുതലുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം 145-ാം സങ്കീർത്തനം 19-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം സാധിപ്പിക്കുന്ന ദൈവം. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ആഗ്രഹം സാധിപ്പിക്കുന്ന ഒരു ദൈവത്തെപ്പറ്റി. ആരുടെ ആഗ്രഹമാണ് സാധിക്കുന്നത്? ദൈവം സാധിപ്പിക്കുന്നത് ആരുടെ ആഗ്രഹത്തെയാണ്? തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ. ഭക്തിയോടെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളെ, ദൈവഭക്തിയിൽ ജീവിക്കുന്ന, ദൈവാശ്രയത്തിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളെ ദൈവം ഭക്തന്മാരെന്ന നിലയിൽ അവരെ കാണുമ്പോൾ അവരുടെ പ്രാർത്ഥനയ്ക്ക്, അവരുടെ കണ്ണുനീരിന് ഒരു പരിഹാരമായി ദൈവത്തിൻ്റെ ആത്മാവ് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ പറയുകയാണ്, ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും. ആഗ്രഹമില്ലാത്ത ആളുകളില്ല. നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ഒന്നല്ലെങ്കിൽ മറ്റു നിലയിൽ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. എല്ലാവർക്കും അവരുടേതായ നിലയിലുള്ള ആഗ്രഹങ്ങളുണ്ട്. എൻ്റെ ആഗ്രഹങ്ങളല്ലായിരിക്കും നിങ്ങളുടേത്, നിങ്ങളുടെ ആഗ്രഹമല്ലായിരിക്കും എൻ്റേത്. അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ വീട്ടിൽ ഉള്ളവർക്കുണ്ടാകണം എന്നില്ല. നിങ്ങളുടെ സഹോദരങ്ങളുടെ ആഗ്രഹങ്ങളല്ലായിരിക്കും നിങ്ങളുടെ ആഗ്രഹം. എല്ലാവർക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങളാണ് ഉള്ളത്. പക്ഷെ അത് ദൈവത്തിൻ്റെ ഗിതമാണെങ്കിൽ, വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, പിതാവിനോട് അപേക്ഷിക്കണം, പുത്രനിൽ കൂടെ അപേക്ഷിക്കണം. പുത്രനിൽ കൂടെ അപേക്ഷിക്കുന്ന കാര്യം ദൈവഗിതമാണെങ്കിൽ അത് ദൈവം നമുക്ക് എന്ത് ചെയ്യും? സാധിപ്പിച്ചു തരും. അപ്പം നമ്മുടെ ആഗ്രഹം ദൈവഹിതമാണെങ്കിൽ, നമ്മൾ വെറുതെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, കാണുന്ന എല്ലാം ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. ദൈവത്തിന് ബോധിച്ചതായിരിക്കണം. നമ്മളൊരു വാഹനം ആഗ്രഹിച്ചാൽ അത് ദൈവത്തിന് ഹിതമാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു വീട്, ഒരു ജോലി, വിവാഹം, മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ആ ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. പകരം എൻ്റെ ദൈവത്തിന് അത് ഹിതമാണോ, ദൈവത്തിന് ഇഷ്ടമാണോ, ദൈവം ആ കാര്യങ്ങൾ സാധിപ്പിക്കുമോ എന്ന് നമ്മൾ ദൈവസന്നിധിയിൽ ആരായണം. അങ്ങനെ ദൈവഹിതം തിരിച്ചറിഞ്ഞ് ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ നാം നിലവിളിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവം സഫലമാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടേതായ സ്വന്തം ഇഷ്ടങ്ങൾക്കും സ്വന്തം വികാരങ്ങൾക്കും നമ്മൾ എടുത്തു ചാടി ചില കാര്യങ്ങൾ ചെയ്തിട്ട് പരാജയപ്പെട്ടിട്ട് നമ്മൾ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ദൈവത്തിന് അതിനകത്ത് ഒരു റോളും ഇല്ലല്ലോ. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഏറ്റവും ഇസഡ് കാര്യങ്ങൾ അങ്ങ് കൊടുക്കണം. ഒരു കാര്യം ആരംഭിച്ച് പരാജയപ്പെട്ടിട്ടല്ല, ഒരു കുടുംബജീവിതം ആരംഭിച്ചിട്ട് പരാജയപ്പെട്ടിട്ടല്ല, ഒരു ജോലി, ഒരു ബിസിനസ് ആഗ്രഹിച്ചു തുടങ്ങി വച്ചിട്ട് അത് പരാജയപ്പെട്ടിട്ടല്ല ദൈവത്തിൻ്റെ കയ്യിൽ കൊടുക്കേണ്ടത്. ഇന്ന് മിക്ക ആളുകളും ചെയ്യുന്നത് പരാജയം സംഭവിക്കുമ്പോഴാണ് ദൈവമുഖത്തേക്ക് നോക്കുന്നത്. ഉദാഹരണം, ഒരു ജോലി, ഒരു ബിസിനസ് ആരംഭിക്കുന്നു. ആ ബിസിനസ് ആരംഭിക്കുന്ന ആ ബിഗിനിങ് ടൈമിൽ ദൈവത്തോട് ചോദിക്കുകയോ ദൈവസന്നിധി പ്രാർത്ഥിക്കുകയോ ദൈവദാസന്മാരോട് ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്യത്തില്ല. സ്വന്തം ഇഷ്ടം, സ്വന്തം താല്പര്യം, സ്വന്തമായിട്ട് പണം കണ്ടെത്തുന്നു, അതിനു വേണ്ട സാഹചര്യങ്ങൾ കണ്ടെത്തുന്നു. പക്ഷെ ആ ബിസിനസ് പരാജയത്തിലേക്ക് പോകുമ്പോൾ, നഷ്ടങ്ങളിലേക്ക് പോകുമ്പോൾ പിന്നെ കയ്യും കാലും ഇട്ട് അടിച്ച് ദൈവമേ എന്നെ സഹായിക്കണേ, എൻ്റെ ബിസിനസ് കർത്താവ് സൂക്ഷിക്കണേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതേസമയം ആദ്യമേ ആ ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടി ഏൽപ്പിച്ചിരുന്നെങ്കിലോ ദൈവം ആ ആഗ്രഹം ചിലപ്പോൾ സാധിപ്പിച്ച് തന്നേനെ. എന്നാൽ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവഹിതം തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ആഗ്രഹങ്ങൾ ദൈവത്തോട് പറയണം. നിങ്ങളുടെ ആഗ്രഹം എന്താ? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്തുള്ള ആഗ്രഹമാണോ? അവർ ഈ നിലയിൽ പഠിക്കണം, ഈ നിലയിൽ ജീവിക്കണം, ഈ നിലയിലൊരു വിവാഹം ഉണ്ടാകണം, ഈ നിലയിലൊരു ജോലി ഉണ്ടാകണം. നിങ്ങൾ നിശ്ചയിച്ച് വയ്ക്കുന്ന ഹൃദയത്തിനകത്ത് കൊണ്ട് നടക്കുന്ന ചില ആഗ്രഹങ്ങളുണ്ടല്ലോ. ആ ആഗ്രഹം സഫലമാകണമെങ്കിൽ പ്രശ്നങ്ങളില്ലാതെ, പ്രതികൂലങ്ങളില്ലാതെ, പരിശോധനയുടെ കാറ്റടിക്കാതെ ആ കുടുംബജീവിതം സക്സസ് ആകണമെങ്കിൽ, ആ ജോലി സക്സസ് ആകണമെങ്കിൽ, ആ ജീവിതത്തിലൊരു നന്മ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ച് കൊടുക്കണം. അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ കാര്യങ്ങൾ എന്ത് ചെയ്യുകയാണ്? ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ഭക്തന്മാരുടെ ആഗ്രഹം അവൻ എന്ത് ചെയ്യുന്നു? സാധിപ്പിക്കും. നമ്മുടെ ദൈവം ആരാ? ആഗ്രഹം സാധിപ്പിക്കുന്നവനാ. ആഗ്രഹം മുടക്കുന്നവനല്ല, ആഗ്രഹം പരാജയമാക്കി തരുന്നവനല്ല, തൻ്റെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുന്നവനാണ് നമ്മുടെ ദൈവം. വിശുദ്ധ വേദപുസ്തകത്തിൽ ധാരാളം ഭക്തന്മാർ നമ്മൾ കാണുന്നുണ്ട്. ആഗ്രഹിച്ചത് കൊടുത്തത് അനുഭവിച്ചത് നമുക്ക് കാണാൻ കഴിയും. ദൈവസന്നിധി പ്രാർത്ഥിച്ചത്, കർത്താവിനോട് നിലവിളിച്ചത് കർത്താവ് കൊടുത്തതായിട്ട് കാണാൻ കഴിയും. ദാനിയേൽ 3 വട്ടം പ്രാർത്ഥിക്കുമായിരുന്നു. എന്താണ് അവൻ്റെ ആഗ്രഹം? യെരൂശലേമിലുള്ള ആലയം എന്ത് ചെയ്യണം? പണിയണം, മതിൽ പണിയണം. കാരണം വർഷങ്ങൾക്ക് മുമ്പ് നെബൂഖദ്നേസർ രാജാവ് യെരൂശലേമിലുള്ള ആലയത്തെ നശിപ്പിച്ചു, കുപ്പക്കുന്നാക്കി കളഞ്ഞു, മതിൽ പൊളിച്ചു, അതിൻ്റെ വാതിലുകൾ ചുട്ടുകളഞ്ഞു. എന്ന പ്രവാസത്തിലേക്ക് ജനങ്ങളെ പിടിച്ചു കൊണ്ടുപോയി. ആ കൂട്ടത്തിൽ ദാനിയേലും പോയി. എന്നാൽ ദാനിയേല് പ്രവാസത്തിൽ ഇരുന്നു കൊണ്ട് 3 നേരം തൻ്റെ ആഗ്രഹം ദൈവത്തോട് പറയുമായിരുന്നു. ദൈവമേ, നഷ്ടപ്പെട്ടുപോയ ആലയം, നഷ്ടപ്പെട്ടുപോയ ആരാധന, നഷ്ടപ്പെട്ടുപോയ സന്തോഷം ഞങ്ങൾക്ക് മടക്കിത്തരണേ എന്ന് പറഞ്ഞ് ദാനിയേൽ എന്ത് ചെയ്യും? തൻ്റെ ആഗ്രഹം ദൈവത്തോട് പറയുമായിരുന്നു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കാണുന്നു, ദാനിയേൽ 3 വട്ടം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു, തൻ്റെ ആഗ്രഹം ദൈവത്തോട് പറയുമായിരുന്നു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കോരെശിനെ ദൈവം എഴുന്നേൽപ്പിച്ച് ദൈവം ആ പണിക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കൊടുക്കുന്നത് നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. നിൻ്റെ ആഗ്രഹം ഇന്നല്ലെങ്കിൽ നാളെ നിൻ്റെ ജീവിതത്തിൽ അതൊരു ഫലവത്തായ അനുഭവത്തിലേക്ക് കൊണ്ടുവരും. ആ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ സഫലമാകും. ആ അനുഗ്രഹത്തെ നഷ്ടമാക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ ഏതൊരാവശ്യവും ഏതൊരാഗ്രഹവും സാധിപ്പിച്ചു തരുന്ന ആ നല്ല ദൈവത്തിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഇവിടെ ആഗ്രഹം സാധിപ്പിക്കണമെങ്കിൽ, സാധിച്ചു കിട്ടണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ആധാരമായ ഒരു വാക്യം വായിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാമത്തെ വാക്യം. വാക്യം ഇങ്ങനെയാണ്: നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെ എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും.
യേശു കർത്താവ് പറഞ്ഞ ഒരു വാക്കാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കപ്പെടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം യേശു പറയുകയാണ്, നിങ്ങൾ എന്നിലും യേശുവിലും എൻ്റെ വചനം നിങ്ങളിലും, നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ വചനവും വസിച്ചാൽ. അപ്പോൾ നമ്മൾ ദൈവത്തിൽ വസിക്കണം, ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മളിൽ എന്ത് ചെയ്യണം? വസിക്കണം. അങ്ങനെ വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിച്ചാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അവിടെ എഴുതിയിരിക്കുന്നത് ഇച്ഛിക്കുന്നതെന്ന, ഇച്ഛിക്കുക, ആഗ്രഹിക്കുക ഒക്കെ തുല്യമായ പദങ്ങളാണ്. നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിച്ചാൽ, നിങ്ങൾ എന്തെങ്കിലും അപേക്ഷിച്ചാൽ അത് നിങ്ങൾക്ക് കിട്ടും എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നിങ്ങൾ ദൈവസന്നിധിയിൽ ഇച്ഛിക്കുന്ന കാര്യം എന്താ? നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സ്കൂൾ തുറക്കുന്ന ദിവസമാണ് ഇന്ന്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഫ്യൂച്ചർ ഉണ്ടാകാനാണോ നിങ്ങൾ ഇച്ഛിക്കുന്നത്? സാമ്പത്തികമായ വഴികൾ തുറക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഇച്ഛിക്കുന്നത്? കടം മാറാൻ വേണ്ടി, ശരീരത്തിലെ രോഗം മാറാൻ വേണ്ടി, ഇപ്പോഴുണ്ടാകുന്ന സകല ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ജീവിതത്തിൽ മാറണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒരു പുതിയ വാതിൽ ജോലിപരമായി തുറക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ദൈവത്തിൽ വസിക്കണം, ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ വസിക്കണം. ആ രണ്ട് ക്രിയകൾ നിങ്ങൾ യഥാഷ്ടം ചെയ്ത് കഴിയുമ്പോൾ എന്താ ചെയ്യുക? നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിച്ചാൽ, എന്നിട്ട് അപേക്ഷിക്കണം, അപേക്ഷിച്ചാൽ അത് നിങ്ങൾക്ക് കിട്ടും. ദൈവദാസൻ പറഞ്ഞ വാക്കല്ല. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് ചിലരെ നോക്കി പറയുകയാണ്, നിങ്ങൾക്ക് കിട്ടും. ദേ ഇങ്ങോട്ട് നോക്കിയേ, കർത്താവ് നിങ്ങൾക്ക് തരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ദൈവം നിങ്ങൾക്ക് തരും, നിങ്ങളുടെ മക്കൾക്ക് തരും, നിങ്ങളുടെ വീട്ടിൽ അത് കൊണ്ടു തരും, ദൂതന്മാരുടെ കയ്യിൽ കൊടുത്തുവിട്ട് അയച്ച ദൈവം തരും. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ കർത്താവിൽ വസിക്കണം, കർത്താവിൽ ജീവിക്കണം. പൗലോസിൻ്റെ ഭാഷയിൽ ക്രിസ്തു എന്ന തലയോളം നിങ്ങൾ വളരണം. കർത്താവിനായി ജീവിതം സമർപ്പിക്കണം. പാപത്തെയും ലോകത്തെയും അതിൻ്റെ മോഹങ്ങളെയും ഉപേക്ഷിച്ചിട്ട് യേശു രാജാവിനു വേണ്ടി നിങ്ങളുടെ ജീവിതം സമർപ്പിച്ചിട്ട് അവൻ്റെ വചനം നിങ്ങളുടെ ഉള്ളിൽ ആധാരമാക്കിയാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ദൈവം നിങ്ങൾക്ക് തരും, അത് കിട്ടും. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ പറയുന്നത്, മുട്ടുവീൻ എന്നാൽ തുറക്കപ്പെടും, അന്വേഷിപ്പീൻ കണ്ടെത്തും, യാചിക്കുന്ന ഏവനും അത് ലഭിക്കും, ഏവനും ലഭിക്കും. അപ്പോൾ ഭാരപ്പെടേണ്ട.
എൻ്റെ സ്ഥിതി എന്ന് മാറും, എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകുമോ, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുമോ എന്ന് ചിന്തിക്കുന്ന ചിലരോട് ഞാൻ ആത്മാവി പറയാം, നിങ്ങൾ ദൈവത്തിൽ വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും നിങ്ങൾ അപേക്ഷിച്ച് നോക്ക്, അത് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒന്നാമതായി പറയുകയാണ്, നിങ്ങൾക്കത് കിട്ടും. സങ്കീർത്തനം 37-ൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കാം. അവിടെ എന്താണ് എഴുതിയിരിക്കുന്നത്? യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. കണ്ടോ, സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുകയാ, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക. ഈ ലോകത്തിലെ ഇഷ്ടങ്ങളും ഇച്ഛകളിലുമല്ല നമ്മൾ രസിക്കേണ്ടത്. രസിക്കാൻ ഒത്തിരി കാര്യങ്ങൾ ഈ ഭൂമിയിലുണ്ട്. നമ്മുടെ മനസ്സിനെ സുഖപ്പെടുത്തുന്ന പല കാര്യങ്ങളും നമുക്ക് ഈ ഭൂമിയിൽ കിട്ടും. പക്ഷേ അതുകൊണ്ടൊന്നും ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ലഭിക്കുന്നില്ല. ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ലഭിക്കണമെങ്കിൽ നിങ്ങൾ യഹോവയിൽ തന്നെ എന്ത് ചെയ്യണം? രസിക്കണം. അവിടെ എഴുതിയിരിക്കുന്നത് യഹോവയിൽ തന്നെ എന്ന പദമാണ്. തന്നെ എന്ന് പറഞ്ഞാൽ മറ്റൊരാളിലല്ല, മറ്റൊരു വ്യക്തിയിലല്ല, മൺമറഞ്ഞു പോയവരിലല്ല, ജീവിച്ചിരിക്കുന്നവരിലല്ല, മറ്റൊരു വസ്തുവിലല്ല, മറ്റൊരു ക്രിയയിലല്ല. നിങ്ങൾ യഹോവയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? രസിക്കണം. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും നിങ്ങൾ ദൈവത്തിൽ രസിക്കണം. യഹോവയിൽ നിങ്ങൾ സന്തോഷിക്കണം. അങ്ങനെ നിങ്ങൾ ജീവിച്ചാൽ നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ അവൻ നിങ്ങൾക്ക് തരുമെന്നാണ്. അപ്പോൾ ഹൃദയത്തിലെ ആഗ്രഹം, ഒത്തിരി ആഗ്രഹങ്ങളുണ്ടല്ലോ ഹൃദയത്തിൽ, അല്ലേ? ഒത്തിരി ഒരു ചുമട് ആഗ്രഹങ്ങൾ കൊണ്ടാണ് ഇന്ന് രാവിലെ നിങ്ങൾ കിടക്കപ്പായി നിന്ന് എഴുന്നേറ്റത്, അല്ലേ? ആ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ ഒത്തിരി ആഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. നാളുകൾ കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കുമിഞ്ഞുകൂടി കിടക്കുന്ന ആഗ്രഹങ്ങൾ, സർക്കാർ ഓഫീസിൽ ഫയലുകൾ കെട്ടപ്പെട്ട് കിടക്കുന്ന പോലെ ചുമന്ന നാട കൊണ്ട് കെട്ടി മാസങ്ങളും വർഷങ്ങളുമായ കെട്ടഴിയാതെ പൊടി പിടിച്ച് കിടക്കുന്ന പോലെ അനവധി ആഗ്രഹങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കിടപ്പുണ്ട്. പക്ഷേ ആഗ്രഹങ്ങളൊന്നും സഫലമാകാൻ കഴിഞ്ഞിട്ടില്ല, ഒരു റിസൾട്ട് ഉണ്ടായിട്ടില്ല. എന്നാൽ സ്വർഗത്തിലെ ആത്മാവ് ഇന്ന് പകൽ പറയുകയാണ്, നിങ്ങളുടെ ആഗ്രഹങ്ങളെ ദൈവം സാധിപ്പിക്കും. നീ ഭക്തനാണെങ്കിൽ നിന്റെ ആഗ്രഹങ്ങൾക്ക് മറുപടി ഉണ്ടാകും. നീ എന്ത് ചെയ്യണം? യഹോവയിൽ രസിച്ചു കൊള്ളണം. അപ്പോൾ ഒരു ഭക്തനായ ദൈവ പൈതലിൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ 2-3 കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നു. ഒന്ന് എന്താണ്? യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക. മറ്റൊന്ന്, കർത്താവിൽ നമ്മൾ വസിക്കുക.
മറ്റൊന്ന് കർത്താവിൻ്റെ വചനം നമ്മളിൽ വസിക്കുക. അപ്പം മൂന്ന് കാര്യങ്ങൾ നമ്മൾ പാലിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് കിട്ടും. അതെത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ആഗ്രഹിക്കുന്ന കാര്യം നമ്മുടെ കയ്യിൽ കർത്താവ് തരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? യഹോവയിൽ രസിക്കണം, നമ്മൾ യഹോവയിൽ വസിക്കണം, യഹോവയുടെ വചനം നമ്മളിൽ എന്ത് ചെയ്യണം? വസിക്കണം. ഈ മൂന്ന് കൂട്ട കാര്യങ്ങളിൽ നിങ്ങൾ വ്യാപൃതനാകുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഇച്ഛിച്ചാൽ അത് ദൈവം നിങ്ങൾക്ക് തരും. എത്ര വിശ്വസിക്കുന്നു? അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഭക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഭക്തമതിയായ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് പകൽ ഈ സന്ദേശം കേട്ടിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ദൈവസന്നിധി വയ്ക്കുമ്പോൾ ആ ആഗ്രഹങ്ങൾക്ക് സഫലമായൊരു മറുപടി ലഭിക്കണമെങ്കിൽ ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ മറക്കരുത്. ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നിങ്ങൾ എന്ത് യാചിച്ചാലും പിതാവോ പുത്രനിൽ കൂടെ അത് ചെയ്തു തരും. എന്ത് നിങ്ങൾ ചെയ്യണം? യഹോവയിൽ രസിക്കണം. മറ്റൊന്ന് അവനിൽ വസിക്കണം. മറ്റൊന്ന് അവൻ്റെ വചനം നമ്മളിൽ എന്ത് ചെയ്യണം? വസിക്കണം. ഈ മൂന്ന് കൂട്ടം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ, ഒരു വിടുതൽ നമുക്ക് കാണാം. വിശേഷാൽ ഇന്ന് ജൂൺ 3-ാം തീയതി നമ്മുടെ കുഞ്ഞുങ്ങൾക്കുടെ സ്കൂൾ തുറക്കുന്ന സമയമാണ്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പുതിയ വർഷം ദൈവം കൊടുക്കട്ടെ. നല്ല ബുദ്ധി, ജ്ഞാനവും വിവേകവും ദൈവം കൊടുക്കട്ടെ. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച് മാർക്ക് വാങ്ങിച്ചതിനേക്കാൾ ഉപരിയായ നല്ല മാർക്കുകൾ വാങ്ങിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിപ്പാൻ ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൈവച്ച് നിങ്ങൾ പ്രാർത്ഥിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ പലതാണ്. ഞങ്ങളെ മക്കളെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ ഞങ്ങൾക്ക് പലതുണ്ട്. ആ ആഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് സഫലമായി കിട്ടണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ അങ്ങയുടെ വചനത്തിൽ കൂടെ ഞങ്ങളോട് പറഞ്ഞു. അങ്ങിൽ രസിക്കുവാനും അങ്ങിൽ വസിക്കുവാനും അങ്ങയുടെ വചനം ഞങ്ങളിലും വസിക്കണമെന്നാണല്ലോ. ഞങ്ങൾ അപ്രകാരം ജീവിക്കുവാൻ ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. വിശേഷാൽ ഈ അധ്യയന വർഷത്തിൽ സ്കൂൾ തുറക്കുന്ന ഈ പകൽ സ്കൂളിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആദ്യമായി സ്കൂളിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്കൂൾ കോളേജുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ പഠനം ആരംഭിക്കുന്ന ഇന്ന് അവരുടെ സ്കൂളിലേക്കുള്ള യാത്രയിൽ, മടക്കി യാത്രയിൽ, ക്ലാസ് റൂമിലായിരിക്കുമ്പോൾ പഠിക്കുന്ന ടെസ്റ്റുകൾ, അവരുടെ അധ്യാപകർ, അവരുടെ ക്ലാസ് റൂം എല്ലാം ദൈവകരങ്ങളിൽ തരുന്നു. സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്നവർ, ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ലാത്തവർ, കർത്താവെ ടെക്സ്റ്റ് ബുക്ക് വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്തവർ, യൂണിഫോം വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്തവർ, നല്ല ആഹാരമില്ലാത്ത കുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ എല്ലാം മാനിക്കണം. ഈ വർഷം ഒന്നിനും കുറവില്ലാത്തവരായി അവരുടെ ആഗ്രഹങ്ങൾ ദൈവം സാധിപ്പിച്ച് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചയക്കണം എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, വിടുവിച്ചതിനായി സ്തോത്രം. ഞങ്ങളുടെ ആഗ്രഹം സാധിപ്പിക്കുവാൻ, അങ്ങിൽ ഞങ്ങൾ രസിക്കുവാൻ, അങ്ങിൽ ഞങ്ങൾ വളരുവാൻ, അങ്ങയുടെ വചനം ഞങ്ങളിൽ വളരുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു ശുഭഭാവി ദൈവം കൊടുക്കട്ടെ. എല്ലാവിധ ആശംസകളും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അറിയിക്കുന്നു. അപ്പോൾ തന്നെ ദൈവം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കും. ഒന്നും കൊണ്ട് നിരാശപ്പെടേണ്ട, കർത്താവ് കൂടെയുണ്ട്. ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവം നമ്മുടെ അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്തും. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യും. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ. എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.